ഹായ് ഗെയ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗെയ്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിൽ വെറ്റിൽപ്പാറ അരൂർമൊഴി ഭാഗത്തെത്തിയ മൂന്ന് കാട്ടുകൊമ്പന്മാരാണ് ഈ നിൽക്കുന്നത്. രാവിലെ തന്നെ എണ്ണപ്പന മറിച്ചിട്ട് എണ്ണപ്പന തിന്നുന്നതാണ് കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലോങ്ങാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ അടുത്ത ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. മുകളിൽ ടൂറിസ്റ്റുകാരൊക്കെ വന്നിട്ട് റോട്ടിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. നാട്ടുകാരിൽ നിന്നിട്ട് ഇറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാരെ ഇറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നതാണ്. ഓരോരോ ആൾക്കാരെ സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ വരാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വഴി പോയപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കണമെങ്കിലും വലിയ കൂസലൊന്നും ഇല്ല കേട്ടോ മൂന്ന് കൊമ്പന്മാർക്ക്. അപ്പോൾ ഫോറസ്റ്റുകാർ എത്തിക്കുമ്പോൾ തന്നെ മിക്കവാറും ഇവരെ ഓടിച്ച് പുഴയിലേക്ക് ഇറക്കും. തൊട്ടപ്പുറത്ത് തന്നെ പുഴയാണ്.
എവിടെയോ എന്തോ മിസ്റ്റേക്ക്. ആ, വെറുതെ അല്ല.
പിടിച്ചോ. ഫോറസ്റ്റുകാർ വരണവരെ ഞാൻ വെയിറ്റ് ചെയ്തില്ല. ഞാൻ പയ്യെ അവിടെ നിന്ന് പോകാനുള്ള പരിപാടി നോക്കി. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.